السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബി സഈദിൻ വ അബി ഹുറൈറ റളിയല്ലാഹു അൻഹുമ عن النبي صلى الله عليه وسلم قال: ما يصيب المسلم من نصب ولا وصب ولا هم ولا حزن ولا غم حتى الشوكة يشاكها إلا كفر الله بها من خطاياه. متفق عليه. ഇമാം ബുഖാരിയും മുസ്ലിമും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്ത അബൂ സഈദ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. രണ്ടാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി പറഞ്ഞു തരുന്നു. ഒരു മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹസ്നിൻ ഹുസ്നിൻ വലാ ഗമ്മിൻ. ഒരു സത്യവിശ്വാസിക്ക് ക്ഷീണം, അസുഖം, മനോവേദന, ദുഃഖം, ക്ലേശം, വ്യസനം മുതലായവ ബാധിക്കുന്നില്ല. ഹത്ത ഷൗക്കത്തി യുഷാക്കുഹ, ഒരു മുള്ള് തറയ്ക്കുന്നത് പോലും, ഇല്ലാ കഫർ അല്ലാഹു ബിഹാ മിൻ ഖത്തായാഹു, അത് കാരണം അള്ളാഹു അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കാതിരിക്കുകയില്ല. ഇതാണ് ഹദീസിൻ്റെ സാരം. ഒരു മനുഷ്യൻ, ഒരു സത്യവിശ്വാസിക്ക് ക്ഷീണമോ അസുഖമോ മനപ്രയാസമോ ദുഃഖമോ ക്ലേശമോ വ്യസനമോ എന്ത് ബാധിച്ചാലും ഒരു മുള്ള് തറയ്ക്കുകയോ ചെയ്യുന്നത് പോലും അത് കാരണം അള്ളാഹു അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ് എന്നാണ്. അല്പബുദ്ധിയായ മനുഷ്യൻ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ചല്ല ബോധവാനാകാറുള്ളത്. തനിക്കിഷ്ടമില്ലാത്തതൊന്നും കാരുണ്യമാവുന്നില്ല എന്നതാണ് അവൻ്റെ ധാരണ. പലതും വളരെ വൈകിയാണ് പലപ്പോഴും ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. പലതിലും തെറ്റായ ധാരണ വെച്ച് പുലർത്തുകയും ചെയ്യുന്നു. ഇഷ്ടം പോലെ പണമുണ്ടായാൽ എല്ലാമായി എന്ന് കരുതുന്നവരുണ്ട്. ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ നിരാശനാവുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഇന്നലകളെയും വരുമെന്നുറപ്പില്ലാത്ത നാളെയെയും അവഗണിക്കുകയാണ് ചെയ്യുന്നത്. വർത്തമാനകാലം ഉഷാറാവുകയും വേണം. ഇത് മനുഷ്യൻ്റെ കാഴ്ചപ്പാടാണ്. എല്ലാം അറിയുന്ന അള്ളാഹു പറയുന്നുണ്ട്, ഒരു കാര്യം നിങ്ങൾ വെറുക്കുകയും അത് നിങ്ങൾക്ക് ഗുണകരമായി തീരുകയും ചെയ്തേക്കാം. നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെടുകയും അത് നിങ്ങൾക്ക് ദോഷമായിരിക്കുകയും ചെയ്തെന്നും വരാം. അള്ളാഹു അറിയുന്നു, നിങ്ങൾ അറിയുന്നില്ല. അൽ ബഖറയിലെ 216-ാമത്തെ വചനം. നിങ്ങളൊരു കാര്യം വെറുക്കുകയും അതേ കാര്യത്തിൽ അള്ളാഹു ധാരാളം നന്മ നിശ്ചയിക്കുകയും ചെയ്തെന്ന് വരാം. സൂറത്തുൻ നിസായിലെ 19-ാമത്തെ വചനം.
ദാരിദ്ര്യം, രോഗം, ക്ഷാമം, വരൾച്ച, മരണം, മറ്റ് വെല്ലുവിളികൾ, വിശ്വാസരംഗത്ത് നേരിടേണ്ടി വരുന്ന കാര്യങ്ങൾ, ഇതൊക്കെ കാരുണ്യത്തിന് എതിരാവുകയില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഈ ജീവിതം എന്തിനുള്ളതാണെന്ന് മനസ്സിലാക്കാത്തവരുടെ ചോദ്യമാണത്. ഇത് പരീക്ഷണ ലോകമാണ്. ഓരോരുത്തരും തങ്ങളെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ എങ്ങനെ സമീപിക്കും, സൃഷ്ടാവിൻ്റെ കൽപ്പനകളെ എങ്ങനെ സ്വീകരിക്കും, സഹജീവികളോടുള്ള നിലപാട് എന്തായിരിക്കും തുടങ്ങിയവയെല്ലാം പരീക്ഷിക്കപ്പെടാതെ പോവുകയില്ല എന്ന തിരിച്ചറിവാണ് ഉണ്ടാകേണ്ടത്. നന്മയിൽ താല്പര്യമുള്ളവർ കൂടുതൽ പരീക്ഷിക്കപ്പെടും. ഇത്തരം ഘട്ടത്തിൽ അള്ളാഹുവിനെ ഓർത്ത് ക്ഷമയുടെയും സഹനത്തിൻ്റെയും മാർഗം അവലംബിക്കുന്നവർക്കാണ് വിജയം. അല്ലാത്തവർക്കിതെല്ലാം ശിക്ഷയുടെ കാരണങ്ങളുമായി മാറും. ഒരു കാര്യം ഒരു കൂട്ടർക്ക് കാരുണ്യമാവുമ്പോൾ മറ്റൊരു കൂട്ടർക്ക് നേരെ വിപരീതമാവുകയും ചെയ്യുന്നു. കുറച്ചൊക്കെ ഭയം, പട്ടിണി, ധനനഷ്ടം, ദേഹനഷ്ടം എന്നിവ മുഖേന നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അത്തരം സന്ദർഭങ്ങൾ ക്ഷമിക്കുന്നവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക. തങ്ങൾക്ക് വല്ല ആപത്തും ബാധിച്ചാൽ അവർ, ആ ക്ഷമാശീലർ പറയും, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിൻ്റെ അധീനത്തിലാണ്, അവങ്കലേക്ക് തന്നെ മടങ്ങുന്നവരുമാണെന്നായിരിക്കും. അവർക്കത്രേ തങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള അനുഗ്രഹങ്ങളും കാരുണ്യവും. അവരത്രേ സന്മാർഗം പ്രാപിച്ചവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയമായി നൽകുന്ന വിവരങ്ങൾ ഏറെ ഗൗരവമുള്ളതും ചിന്തനീയവുമാണ്. അതിൽപ്പെട്ട ഒന്നാണ് ആദ്യം നാം മനസ്സിലാക്കിയ വചനം. എന്ത് ബാധിച്ചാലും അത് നിമിത്തം ഒരു മുള്ള് തറയ്ക്കുന്നത് പോലും അതിലൂടെ ക്ഷമ കൈക്കൊണ്ടാൽ പാപങ്ങൾക്ക് പരിഹാരമാണ് എന്ന്. പരീക്ഷണബാധിതൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഹിക്കുകയും ക്ഷമിക്കുകയും അവനോട് പ്രാർത്ഥിക്കുകയും അനുവദനീയമായ രൂപത്തിൽ ശമനം തേടുകയും ചെയ്യണം. മറ്റുള്ളവർ അദ്ദേഹത്തോടുള്ള ബാധ്യത നിർവഹിക്കുന്ന പക്ഷം അവർക്കും അനുഗ്രഹങ്ങളുടെ വാതായനങ്ങൾ തുറന്നു കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഠിന പനി ബാധിച്ചു കിടക്കുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബിയെ സന്ദർശിച്ചുകൊണ്ട് പറഞ്ഞു, പ്രവാചകരെ, അങ്ങക്ക് കഠിന പനിയാണല്ലോ. പ്രവാചകൻ, അതെ, നിങ്ങളിൽ രണ്ടുപേരെ ബാധിക്കുന്ന പനി എന്നെ ബാധിച്ചിട്ടുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് അങ്ങേക്ക് ഇരട്ടി പുണ്യം ലഭിക്കുവാൻ വേണ്ടിയായിരിക്കും. പ്രവാചകൻ പറഞ്ഞു, അതെ, ശരി തന്നെ. ഏതൊരു മുസ്ലിമിനും വല്ല രോഗവും ഉണ്ടാവുകയോ മുള്ളോ മറ്റോ ഏൽക്കുകയോ ചെയ്താൽ മരത്തിൽ നിന്ന് ഉണങ്ങിയ ഇല വീഴും പോലെ അവൻ്റെ പാപങ്ങൾ അവനിൽ നിന്ന് കൊഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കും. ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്തതാണ്. ചെറിയ പ്രയാസങ്ങളിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നത് തീർച്ചയായും കാരുണ്യമാണ്, ഒരിക്കലും അത് ശിക്ഷയല്ല. ആർക്കെങ്കിലും അള്ളാഹു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കടുത്ത പരീക്ഷണത്തിന് വിധേയമാക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. പ്രവാചകന്മാരുടെ ചരിത്രം ഈ വസ്തുത നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
പരലോക വിശ്വാസിയായി ജീവിക്കുന്നവർക്ക് ഇത്തരം വചനങ്ങൾ ശരിയായ രൂപത്തിൽ മനസ്സിലാവുകയുള്ളൂ. അല്ലാത്തവർ അത് പുച്ഛിച്ചു തള്ളും, ഇകഴ്ത്തിക്കളയും. സത്യവിശ്വാസി പ്രതിസന്ധിയിൽ പതറുന്നവനല്ല. കാരണം അവൻ്റെ ലക്ഷ്യബോധം തന്നെ. പലരും ജീവിതം തന്നെ ഒടുക്കാറുണ്ട്. ക്ലേശത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും കൂടെയാണ് ഐശ്വര്യം, പ്രത്യേകിച്ചും പരലോക രക്ഷ. വെള്ളത്തിൽ നടന്നാൽ നനയും, ദുനിയാവിൽ ജീവിക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകും. ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. എന്നാൽ തീർച്ചയായും ഞെരുക്കത്തിൻ്റെ കൂടെ ഒരു എളുപ്പമുണ്ടാകും, തീർച്ചയായും ഞെരുക്കത്തിൻ്റെ കൂടെ ഒരു എളുപ്പമുണ്ടാകുമെന്ന് ഖുർആൻ ആവർത്തിച്ച് പഠിപ്പിക്കുന്നു. പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ അത് കാരുണ്യം ലഭിക്കാനുള്ള നിമിത്തമായി മാറ്റാൻ വിശ്വാസിക്ക് കഴിയണം. അതാണ് അതിൻ്റെ മർമ്മം. നല്ല വിചാരത്തിന് പോലും പ്രതിഫലം നൽകുന്നവനാണ് അള്ളാഹു. അപ്പോൾ നല്ല വിചാരം ഏറ്റവും കൂടുതൽ നമുക്കുണ്ടാകേണ്ടതുണ്ട്. പരീക്ഷണങ്ങളിൽ പതറാതെ ദൃഢവിശ്വാസത്തെ മുന്നേറുന്നവർക്ക് അനവധി സന്തോഷ വാർത്തകളുണ്ട്. ഒരു ഖുദ്സിയായ ഹദീസിന്റെ സാരം നമുക്ക് കാണാം. പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു പറഞ്ഞിരിക്കുന്നു, എൻ്റെ ഒരു ദാസനെ അവൻ്റെ രണ്ട് ഇഷ്ടാവയവങ്ങളിൽ അവനെ പരീക്ഷിച്ചിട്ട് അവനതിൽ ക്ഷമ പാലിച്ചാൽ പകരം ഞാൻ അവന് സ്വർഗം നൽകുന്നതാണ്. ഇഷ്ടാവയവങ്ങൾ കൊണ്ട് ഉദ്ദേശ്യം രണ്ട് കണ്ണുകളാണ് എന്നാണ് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. അള്ളാഹുവിന് അവൻ്റെ പടപ്പുകളെ എന്തും ചെയ്യാം, അവനെ ചോദ്യം ചെയ്യാൻ ഒരുത്തനുമില്ല. പക്ഷേ കാരുണ്യത്തോടു കൂടിയല്ലാതെ അവനൊന്നും ചെയ്യുന്നില്ല. ഏതിലും ഒരു കാരുണ്യം ഒളിച്ചിരിക്കുന്നുണ്ടാകും, ഏത് പരാജയത്തിലും ഒരു വിജയം ഒളിപ്പിച്ചിട്ടുണ്ടാകും, ഏത് പ്രയാസത്തിലും ഒരു എളുപ്പത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയാതെ പോകുന്നു എന്ന് മാത്രം. നിഷേധികളെയും അക്രമികളെയും ശിക്ഷിക്കുന്നതും അവൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗം തന്നെയാണ്. കാരണം നല്ലവരും ദുഷ്ടരും ഒരുപോലെയാവില്ല. മനുഷ്യൻ കാണിക്കുന്ന വൃത്തികേടുകൾ, അതിരുകളില്ലാത്ത നികൃഷ്ടത, അതിൻ്റെയൊക്കെ ശിക്ഷകൾ ഉടനുടനുണ്ടായിരുന്നുവെങ്കിൽ കഥ എന്തായിരിക്കുമെന്നുള്ളത് നാം ഒന്ന് ആലോചിച്ചു നോക്കുക. ഒരുപാട് അധർമ്മങ്ങളിൽ മുഴുകിയാണ് മനുഷ്യൻ ജീവിക്കുന്നത്. മലർന്നു കിടന്ന് മേപ്പോട്ട് തുപ്പുന്നത് പോലെയാണ് അവൻ്റെ അവസ്ഥ. അള്ളാഹുവിൻ്റെ കാരുണ്യമില്ലായിരുന്നുവെങ്കിൽ ഈ ഭൂമിയിൽ കാണാനും കേൾക്കാനും അനുഭവിക്കാനും ആരുമുണ്ടാവാത്ത അവസ്ഥയുണ്ടാകും. പക്ഷേ നിഷ്കളങ്കനായി ഖേദിച്ചു മടങ്ങുകയും തെറ്റാവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ അർപ്പിക്കുക. ഒരിക്കലും നിരാശയുടെ ആളുകളായി നാം മാറരുത്. ഏത് പരീക്ഷണത്തിൻ്റെയും പിന്നിൽ ഒരു വിജയം ഒളിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പുണ്ടാകുക. നിരാശയല്ല, പ്രതീക്ഷയാണ് നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. ഏത് പരീക്ഷണങ്ങളുടെയും പിന്നിൽ ഒരു കാരുണ്യം അള്ളാഹു ഒളിപ്പിച്ചിട്ടുണ്ടാകും. അത് കിട്ടാൻ ചിലപ്പോൾ പെട്ടെന്ന് കിട്ടും, ചിലപ്പോൾ വളരെ വൈകും. കാത്തിരിക്കാം, അള്ളാഹുവിൽ അർപ്പിക്കാം. നാഥ അനുഗ്രഹിക്കണമേ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.